ഒരു കാര്യം ഫിറോസ് സാഹിബിനോട് കേൾക്കാൻ നിങ്ങളോട് പറയാം. എന്ന് വെച്ചാൽ ഇവിടെ സർവകലാശാല പറഞ്ഞു ഞങ്ങളുടെ പ്രശ്നം. ഒരു കാര്യം ബോധ്യമായിട്ടുണ്ട്, ഫിറോസ് ഇവിടുന്ന് ഒരു ഭൂമി വിൽക്കാൻ കൂട്ടുനിന്നിട്ടില്ല, അതിന്റെ കച്ചവടം ഏറ്റെടുത്തിട്ടില്ല, ആരും ഇന്നുവരെ പറഞ്ഞിട്ടില്ല. പിന്നെ ആരെയാണ് പറഞ്ഞത്? ആരെക്കുറിച്ചാണ് പറഞ്ഞത്? ഇപ്പോ നമ്മുടെ ലില്ലി ഗഫൂർ ഇന്നലെ ഖുർആൻ ഓതിയിട്ടാ പറഞ്ഞത്, ഖുർആൻ ഓതിയിട്ടാ പറഞ്ഞത്. ഞാൻ ചോദിക്കുന്നത്, ലില്ലി ഗഫൂർ അതിനു മുമ്പ് ഹദീസ് ഓതണമായിരുന്നു, കേൾക്കണമായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, എന്റെ മകൾ ഫാത്തിമയാണ് കട്ടതെങ്കിൽ അവളുടെ കരം ഞാൻ ചോദിക്കുമെന്നാണ്. പ്രിയപ്പെട്ട ഗഫൂറെ, അങ്ങനെ പറയാൻ ഞെട്ടലുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്റെ മകൾ ഫാത്തിമയാണ് കട്ടതെങ്കിൽ എങ്കിൽ അവളുടെ കരം ഞാൻ ഛേദിക്കുമെന്ന് എന്ന് നിങ്ങൾ പറഞ്ഞെങ്കിൽ, എന്റെ കുടുംബത്തിൽ ആരാണ് സർക്കാർ ഉപയോഗിച്ച് അനീതി ചെയ്തെങ്കിൽ അവനെ പുറത്താക്കാനെങ്കിലുമുള്ള ധൈര്യം നിങ്ങൾ കാണിക്കണം. രണ്ടാൾക്കുള്ള സ്ഥിതി അതാണ്. പിന്നെ നമ്മുടെ ജലീൽ സാഹിബ് ഖുർആനായിട്ട് തന്നെ നടക്കുന്നു, ഞാൻ വിശദീകരിക്കുന്നില്ല. ആ ഖുർആനിൽ സ്വർഗമുണ്ട് ജലീലെ, ആ ഖുർആനിൽ നരകമുണ്ട് ജലീലെ, ആ ഖുർആനിൽ സിറാത്തുണ്ട്, ആ ഖുർആനിൽ മീസാനുണ്ട്, ആ ഖുർആനിൽ വിചാരണയുണ്ട്, ആ ഖുർആനിൽ അന്ത്യനാളിന്റെ ദിവസത്തിന്റെ അജയ്യനായ അള്ളാഹുവിനെ കുറിച്ച് പ്രഖ്യാപിക്കുന്നുണ്ട്. നിങ്ങൾ ഖുർആനിന്റെ ഹദീസും പറഞ്ഞ് ഖുർആനിന്റെ ആളുകൾക്ക് മുന്നിൽ സ്വർഗമില്ല നരകമില്ല, എ കെ ജി ഉള്ള നരകത്തിലേക്ക്, എ കെ ജി ഇല്ലാത്ത സ്വർഗത്തിലേക്ക് ഞാനില്ല എന്ന് പറയുമ്പോ ആ മുസാഹിബ് പരസ്യമായി പിടിച്ച് ഞാൻ മുസാഹിബ് സത്യം ചെയ്യാന്ന് പറഞ്ഞാൽ ആര് കേൾക്കാനാണെന്ന് ജലീൽ ഒരു നിമിഷമെങ്കിലും മനസ്സിലാക്കണം. ഇതൊക്കെ നേരത്തെ സി പി എമ്മുകാർ മനസ്സിലാക്കിയിട്ടുണ്ട്. സി പി എമ്മുകാർ ചിലപ്പോൾ നിങ്ങൾ മുസാഹിബൊക്കെ എടുത്തപ്പോ നിങ്ങൾക്ക് വലിയ പരിഗണന നൽകിയിട്ടുണ്ടാകും. ആ ഖുർആനെ നിന്ദിച്ച നിങ്ങൾ ഇന്ന് ഖുർആൻ ഏറ്റിയാൽ യഥാർത്ഥത്തിൽ സി പി എമ്മുകാരൻ പറഞ്ഞിട്ടുണ്ടാകും, സി പി എമ്മിന് ഭാരമായ ഒരു നേതാവേ ഉള്ളൂ, അത് കെ ടി ജലീൽ മാത്രമാണെന്ന് സി പി എമ്മുകാർ പോലും പറയേണ്ടി വരുന്ന ഒരു ഗതികേടോളം നിങ്ങൾ മുഖം കെട്ടുപോകുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.